ആന മറിച്ചിട്ടേക്കുന്നൊരു പന കണ്ടോ? കാട്ടിനകത്തെ ഒരു പന ഇത് കണ്ടോ? ആന ഫ്രഷായിട്ട് പുതിയ പനയാണ് മറിച്ചിട്ടേക്കുന്നത്. ദേ കണ്ടോ, ആന കാട്ടിൽ പന കഴിക്കുന്നത് അല്ലേ? ഫ്രഷെന്ന് പറഞ്ഞാൽ ആ ഇന്നലത്തെ അല്ല ഇത്, ഇത് ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ട്. ഇത് ആ മിനിങ്ങാത്തേ കണ്ടോ കേട്ടോ. കണ്ടേ, ഇതുണ്ട് ആന മറിച്ചിട്ടേക്കുന്നുണ്ട്. ഓഹ്, എന്തോ വലിയ പനയാന്ന് നോക്കിയേ. ആ പന മൊത്തത്തിൽ അങ്ങ് മറിച്ചിട്ട് ഇവിടെ. ഇത് കണ്ടോ, അടിപൊളി കണ്ടു കിടക്കുന്നു. ആ പകുതി മുക്കാലും കഴിച്ചു കേട്ടോ. അയ്യവ, ഇതൊരു ഒരു ലെയറേ ഉള്ളൂ കേട്ടോ. ഒരു കമ്പ് പോലും ഇങ്ങനെ പോയേക്കുന്നേ ഉള്ളൂ. ബാക്കി അതിന്റെ ആ തടി മൊത്തം കഴിച്ചു. ഇത് കണ്ടോ, ആ തടി കണ്ടോ? ആ ചോട് മാത്രമേ ഉള്ളൂ, ബാക്കി കണ്ട് ഇവിടെ ഒന്നും ഇല്ല. ബാക്കി മൊത്തം കുത്തിപ്പൊളിച്ച് കഴിച്ചു കേട്ടോ. അടിപൊളി, കൊള്ളാല്ലേ? എന്റെ ഓല കഴിച്ചില്ല.